നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പി ശശിയെ പുറത്താക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നീക്കം തുടങ്ങിയതായി മനസ്സിലാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് ആണിയടിക്കുവാനുള്ള നീക്കത്തിന്റെ ആദ്യ പടിയാണ് ഈ സംഭവം. ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനം ഉണ്ടായേക്കും. പാർട്ടിക്ക് മേലെ ഒന്നും ആരും വളരില്ല. പാർട്ടിയുടെ ഭാഗ ഈ ഭാഗമാവാതെ പാർട്ടിക്കപ്പുറം കണ്ട കടക്കാൻ ഒരാൾക്കും സാധിക്കില്ല എന്നാണ് സി പി എം പറയുന്നത്. സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷമുള്ള പത്രസമ്മേളനത്തിലാണ് സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ മറുപടിയിൽ സന്ദേശം വ്യക്തമാക്കിയത്. ചോദ്യം അൻവറിനെ കുറിച്ചായിരുന്നു. പക്ഷേ മറുപടിയിലെ ഉന്നം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. ഈ ഒറ്റ വരിയിൽ നിന്നും ശശിയുടെ ജാതകം കുറിച്ചു കഴിഞ്ഞു. സർക്കാരിനെ പിടിച്ചുകുലുക്കിയ അൻവറിന്റെ ആരോപണത്തെ തുടർന്ന് പി ശശിക്കെതിരെ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് സി പി എം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമാന്തര അധികാര കേന്ദ്രമായി വളർന്നതായുള്ള തോന്നിക്കൽ ശശിക്ക് പൂട്ടിടാനുള്ള സാധ്യതയാകാമെന്നാണ് പറഞ്ഞു വരുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ശശിയെ മാറ്റാനുള്ള നീക്കവും ഊർജിതമാണ്. ഈ ആഴ്ച ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗവും മുഖ്യമന്ത്രിയുടെ നിലപാടുമൊക്കെ ഇതിൽ നിർണായകമാകും. പോലീസിനെ കുറിച്ച് പാർട്ടിയിലുള്ള വിമർശനവും വികാരവുമാണ് അൻവറിലൂടെ പുറത്തുവന്നത് എന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. ഇതിന്റെ തെളിവാണ് സി പി എമ്മിന്റെ ഔദ്യോഗിക സൈബർ ഗ്രൂപ്പുകളിൽ അൻവറിന് ലഭിക്കുന്ന കയ്യടി. മുഖ്യമന്ത്രിയുടെ വകുപ്പിനെ വിമർശിക്കുവാനുള്ള ഊർജം പാർട്ടിക്ക് നേതൃത്വത്തിനും ഉണ്ട് എന്നുള്ള വാദം സി പി എം വൃത്തങ്ങൾ നിഷേധിക്കുന്നില്ല. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയിരിക്കെ ഇപ്പോഴത്തെ കോളിളക്കം സ്വാഭാവികമായും അംഗങ്ങളുടെ വിചാരണയ്ക്ക് വിധേയമാവും. ഇതിനൊക്കെ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് നേതൃത്വം. പാർട്ടി പിന്തുണയുള്ള എം എൽ എ ഉന്നയിച്ച ആരോപണത്തിനാൽ നിഷേധിക്കാനും ആവില്ല. അതിനാൽ പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പിൻവലിച്ച് അഗ്നിശുദ്ധി വരുത്താനുള്ള ആലോചനയിലാണ് സി പി എം. ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും ഗൗരവത്തോടുകൂടിയാണ് കാണുന്നത്. പരിശോധിച്ച് നിലപാടെടുക്കാമെന്ന് അൻവറിന്റെ തുറന്നു പറച്ചിലിനെ കുറിച്ച് കുറിച്ച് തിങ്കളാഴ്ച എം വി ഗോവിന്ദന്റെ മറുപടി. അൻവറിന്റെ നീക്കങ്ങൾക്ക് പാർട്ടി സെക്രട്ടറിയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് വേണം കരുതാൻ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ നിയമിക്കുവാനുള്ള നിർദ്ദേശം വന്ന സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ ചോദ്യം ചെയ്തിരുന്നു. നിയമനം ശ്രദ്ധയോടെ വേണമെന്നും തീരുമാനമെടുക്കുമ്പോൾ തെറ്റ് ആവർത്തിക്കരുത് എന്നുമായിരുന്നു ജയരാജന്റെ ഓർമ്മപ്പെടുത്തൽ. അധോലോകമായി ചിത്രീകരിക്കപ്പെടുന്ന പോലീസ് ലോബിയുമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുള്ള കൂട്ടുകെട്ടിൽ സി പി ഐക്കും അതൃപ്തിയുണ്ട്. ഇക്കാര്യം എം വി ഗോവിന്ദനുമായി ബിനോയ് വിശ്വം സംസാരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം നിർണായക വിഷയത്തിൽ ഇരു പാർട്ടി സെക്രട്ടറിമാർ തമ്മിൽ ഏകോപനം ഊർജിതമാണ്. ഇ പി ജയരാജൻ വിവാദ പ്രസ്താവന നടത്തിയപ്പോഴും എം മുകേഷിന്റെ പേരിൽ പരാതി വന്നപ്പോഴും തീരുമാനമെടുക്കുന്നതിൽ ഈ കൂടിയാലോചന ഫലം കണ്ടിരുന്നു. ഇപ്പോഴത്തെ ആരോപണങ്ങളിൽ പി ശശിയെ മാത്രമെന്ന നിലപാടുണ്ടെങ്കിലും സി പി ഐ അത് പരസ്യമാക്കിയിട്ടുമില്ല. പി വി അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങളുടെ കേന്ദ്രബിന്ദു A D G P M R Ajith Kumar ആണെങ്കിലും സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ ആശീർവാദത്തോടെ ലക്ഷ്യമിടുന്നത് പി ശശിയെ തന്നെയാണ്. ഇത്തവണത്തെ പാർട്ടി സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രവേശനവും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരി സീറ്റ് മോഹിക്കുന്ന ശശിക്കെതിരെ പഴയ കണ്ണൂർ എതിരാളികൾ തന്നെയാണ് കൈകോർത്തിരിക്കുന്നത്. സി പി എം നേതാക്കളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞാൽ പി വി അൻവർ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നത് പി ജയരാജനുമായാണ് എന്നതും ഇതുമായി കൂട്ടി വായിക്കാം. കണ്ണൂരിലും പുറത്തുമായുള്ള ഏതാനും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും പുതിയ നീക്കത്തെ പിന്താങ്ങുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അധികാരം ശശിയിലേക്ക് മന്ത്രി റിയാസിലേക്കും കേന്ദ്രീകരിക്കുന്നതിൽ അസ്വസ്ഥതയുള്ള ചില മന്ത്രിമാരുടെ മൗനാനുവാദവും പുതിയ നീക്കത്തിന് ഉണ്ട്. മുഖ്യമന്ത്രിയെ ഉന്നം വെക്കാതെ ശശിയെ മാത്രം ഉന്നം വെക്കുന്ന സൂക്ഷ്മത ഇവരുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമ ഗ്രൂപ്പുകളും പുലർത്തുന്നു. പുറത്തുവരുന്ന വാർത്തകൾ അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിൽ വാനോളം പ്രതീക്ഷയുമുണ്ട്. എന്നാൽ പി ജയരാജൻ ആരാധകർ കൂടുതലുള്ള റെഡ് ആർമി ഗ്രൂപ്പിൽ വന്ന പോസ്റ്റ് തിരുത്തൽ ശക്തി എന്ന പ്രതീതി ഉണ്ടാക്കാനാണ് ഈ വിഭാഗം ശ്രമിക്കുന്നത്. പല കാരണങ്ങളാൽ ശശിയോട് എതിർപ്പുള്ള മുഴുവൻ പേരെയും കൂട്ടിയിണക്കാനുള്ള ഈ പരിശ്രമത്തിലേക്കാണ് അൻവറും കാരാട്ട് റസാക്കുമെല്ലാം എത്തുന്നത്. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ശേഷം ജില്ലാ കമ്മിറ്റിയിലേക്കും അതിവേഗം സംസ്ഥാന കമ്മിറ്റിയിലേക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്കും മടങ്ങിയെത്തിയ ശശി കണ്ണൂർ രാഷ്ട്രീയത്തിൽ ശക്തി തെളിയിക്കാനുള്ള അവസരം കാത്തിരിക്കുകയാണ്. എം വി ജയരാജൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽക്കാലികമായി സ്ഥാനമൊഴിഞ്ഞപ്പോൾ ആക്ടിംഗ് സെക്രട്ടറിയാക്കാൻ ശശി ശ്രമം നടത്തിയിരുന്നു. സി പി എമ്മിന്റെ രണ്ടാം ടേം മാനദണ്ഡ പ്രകാരം എ എൻ ഷംസീർ ഒഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തലശ്ശേരിയിൽ സീറ്റ് മത്സരിക്കാൻ ശശിക്ക് താൽപര്യമുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്വവും ശശി ആഗ്രഹിക്കുന്നുണ്ട്. ഇ പി ജയരാജൻ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നാൽ പിണറായിക്കും എം വി ഗോവിന്ദനും ശേഷം കണ്ണൂർ ജില്ലയിലെ പ്രധാന നേതാവായി ഉയരാൻ ഇതുവഴി കഴിയും. സംസ്ഥാന സമിതിയിൽ പി ജയരാജനേക്കാൾ സീനിയറാണ് ശശി. തിരുത്താനുള്ള ശ്രമമെന്ന് പറയുമ്പോഴും നേതാക്കളുടെ ബലപരീക്ഷണമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഇ പി ജയരാജനെതിരെ നടപടിയെടുത്ത പശ്ചാത്തലം ശശിക്കെതിരെ നീങ്ങുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ കേരളം ഭരിച്ച ഇ കെ നയനാർ മന്ത്രിസഭയുടെ അവസ്ഥയിലേക്കാണ് സർക്കാർ നീങ്ങുന്നത് എന്ന പൊതുചിന്തയാണ് കേരളത്തിൽ ഉള്ളത്. അന്ന് ഇ കെ നയനാരുടെ ഓഫീസാണ് നയനാരെ പ്രതിസന്ധിയിലാക്കിയത്. പി ശശിക്കെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. പി ശശിക്ക് വിശ്വസ്തരായ ഉദ്യോഗസ്ഥരാണ് പോലീസ് ഭരിക്കുന്നത്. പഴയ പോലീസ് സംഹിത സംഹിതങ്ങൾക്ക് ഇപ്പോൾ റോൾ ലഭിക്കുന്നില്ല. A D G P M R Ajith കുമാറിന്റെ കയ്യിലാണ് ക്രമസമാധാനത്തിന്റെ ചുക്കാൻ. അദ്ദേഹം നല്ല ഉദ്യോഗസ്ഥനാണെങ്കിലും പോലീസിലെ ചില പാരമ്പര്യവാദികൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസ് അന്വേഷണത്തിന്റെ ചുക്കാൻ എം ആർ അജിത് കുമാറിനായിരുന്നു. ശശി ഇന്ന് പാർട്ടിക്ക് വിശ്വസ്തനാണ്. പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ അതിനെ വലിയൊരു തെറ്റായി സി പി എം കാണുന്നില്ല. വ്യക്തിപരമായ തെറ്റ് ചെയ്യുന്ന നേതാക്കളോ പ്രവർത്തകരോ അച്ചടക്ക നടപടിക്കാലത്ത് പാർട്ടിക്കെതിരെ തിരിഞ്ഞില്ല എങ്കിൽ അവരെ അതേ പദവിയിലേക്കോ അതിലും ഉയരത്തിലേക്കോ മടക്കിക്കൊണ്ടുവരുന്നത് സി പി എമ്മിന്റെ പതിവാണ്. തെറ്റ് ചെയ്യുവാനും തിരുത്തുവാനും പാർട്ടിക്ക് സ്വന്തം നിയമങ്ങളുണ്ട്. ആ മാർഗത്തിലൂടെ തിരിച്ചെത്തിയാണ് പി ശശി സദാചാര വിശുദ്ധ ആരോപണങ്ങളിൽ ശശി പാർട്ടിക്ക് പുറത്താകുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അന്ന് അന്ന് തൊട്ട് ഇന്നോളം പാർട്ടിക്കെതിരെ ഒരു വാക്കോ നോട്ടമോ ശശിയിൽ നിന്നുണ്ടായിട്ടേയില്ല. ഇതിനിടയിൽ ഒരിക്കൽ മാത്രമാണ് ശശിയുടെ നാവ് ഒരു പാർട്ടി നേതാവിനെതിരെ പരസ്യമായി ഉയർന്നത്. നയനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കെ കോൺഗ്രസ് നേതാവിനെ രക്ഷിക്കാൻ സൂര്യനെല്ലി കേസിൽ ശശി വഴിവിട്ട് ഇടപെട്ടു എന്ന വി എസ് അച്യുതാനന്ദന്റെ ആരോപണത്തിനായിരുന്നു ശശിയുടെ മറുപടി. കേസിൽ വി എസിന്റെ വ്യക്തി താൽപര്യങ്ങൾക്ക് പാർട്ടി വഴങ്ങിക്കൊടുക്കാത്തതിന്റെ വിദ്വേഷമാണ് വി എസിനെന്നായിരുന്നു ശശിയുടെ തിരിച്ചടി. പറഞ്ഞത് വി എസിനെതിരെ ആയതിനാൽ അത് പാർട്ടി വിരുദ്ധമായി പിണറായി പക്ഷം കണ്ടില്ല. ഏഴു വർഷം പാർട്ടിക്ക് പുറത്തു നിന്നപ്പോഴും പാർട്ടിക്ക് ചുമതലയുള്ള നേതാക്കളെക്കാൾ ആത്മാർത്ഥതയോടെ ശശി പ്രവർത്തിച്ചിരുന്നു. അതിന് കണ്ടെത്തിയ വഴി അഭിഭാഷക വൃത്തിയായിരുന്നു. ഡിവൈഎഫ്ഐക്കാരുടെ ഈ പെറ്റി കേസുകൾ മുതൽ ഡി പി വധക്കേസ് വരെ, കതിരൂർ മനോജ് കേസിലും ഉൾപ്പെട്ട പ്രതികളുടെ കേസുകൾ വരെ ശശി വാദിച്ചു. പാർട്ടി അംഗമല്ലാതിരുന്ന കാലത്തും ഉത്തരവാദിത്വം നിറവേറ്റി. പാർട്ടി വൃത്തത്തിനുള്ളിൽ നിന്ന് ഒരിക്കലും ശശി പുറത്തു പോയിട്ടില്ല. ഇതിന്റെ ഫലമായാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായി അദ്ദേഹത്തിന് നിയമനം ലഭിച്ചത്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അച്ചുതണ്ടാണ് പി ശശി. അദ്ദേഹത്തിനെതിരെ ആർക്കും ശബ്ദിക്കാൻ ധൈര്യമില്ല എന്നത് വ്യക്തമാകുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ശശിയെ സംബന്ധിച്ചിടത്തോളം പിണറായി മാത്രമാണെല്ലാം. പിണറായിക്ക് അപ്പുറത്തേക്ക് ശശി ഒന്നും ചിന്തിക്കുന്നില്ല. പിണറായിയുടെ സംരക്ഷണം മാത്രമാണ് ശശിക്ക് മുന്നിലുള്ള ഏക ലക്ഷ്യം. ശശിയുടെ നീക്കങ്ങൾ പഴയതുപോലെ ഫലിക്കുന്നില്ല. ശശിക്ക് എതിരെയുള്ള നീക്കങ്ങൾ ചെറുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുമില്ല. കാരണം പിണറായിയാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് ശശി ഒരു ആയുധമാക്കുന്നുവെന്നേ ഉള്ളൂ.